നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാരുടെ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചും ഈ ചർമ്മ സംരക്ഷണത്തിൽ അവർ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സിനെ കുറിച്ചുമാണ്. അപ്പോൾ പൊതുവേ നമ്മൾ വീഡിയോ ഇടുമ്പോൾ മിക്കവാറും പുരുഷന്മാർ താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള കാര്യങ്ങളാണോ പറയുന്നത്, നീണ്ട മുടിയുള്ളവർക്ക് വേണ്ടി, സ്ത്രീകളുടെ ഡെലിക്കേറ്റ് സ്കിന്നിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് പുരുഷന്മാരുടെ സ്കിൻ കെയറിനെ കുറിച്ച് പറയുന്നില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇനി ബേസിക്കായിട്ട് രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ് നമ്മൾ സാധാരണയായിട്ട് കാണുന്നത്. ഒന്ന്, തീരെ സ്കിൻ കെയറിന് പ്രാധാന്യം കൊടുക്കാത്ത പുരുഷന്മാർ. അതായത് പൊതുവെ ക്ലിനിക്കിലേക്ക് വരുന്നത് ഭാര്യയോ അല്ലെങ്കിൽ അനിയത്തിയോ അല്ലെങ്കിൽ അമ്മയോ ആരെങ്കിലും ഒക്കെ കൊണ്ടുവരുന്ന, ഇവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്, ആ ഒരു രീതിയിൽ പറയുന്നത് വെച്ചാൽ എനിക്ക് സ്കിൻ കെയറിൽ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാനിതുവരെ ഒന്നും ചെയ്തില്ല, അങ്ങനെ ഒരു കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ ഉപയോഗിക്കുന്നത് പോലെ അല്ലെങ്കിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ പ്രോഡക്ട്സും ഉപയോഗിച്ചിട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ ശരിക്ക് നല്ലതായിട്ടുള്ളൊരു skin care ഫോളോ ചെയ്യാൻ അറിയാത്ത ഒരു വിഭാഗം. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ്. കുറച്ച് ഒബ്സഷൻ ഉള്ളവരും തീരെ കെയർ ഇല്ലാത്തവരുമാണ് മിക്കവാറും വരുന്നത്. അപ്പം ഇതിനിടയിൽ നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയിലുമുള്ള അല്ലെങ്കിൽ skin care ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവർക്കോ ഇതുവരെ സ്കിൻ കെയറിൽ ശരിയായ ഒരു ഐഡിയ കിട്ടാത്തവർക്കോ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കാര്യം പറയുമ്പോൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ക്ലെൻസിങ് ആണ്. മിക്കവാറും ഇതും ഈ പറഞ്ഞതുപോലെ രണ്ട് രീതിയിലാണ്. ചിലർ പറയും, ഞാൻ പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു വന്നാൽ എങ്ങനെയാണ് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നതെന്ന് സാധാരണ നമ്മൾ കേസ് ടേക്കിങ്ങിൽ ചോദിക്കും. പറയുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ വെള്ളം വെച്ച് കഴുകും. അത് പുറത്ത് പോയാലും ബൈക്ക് ഓടിച്ചാലും എവിടെ പോയിട്ട് വന്നാലും ഞാൻ വെറുതെ മുഖത്ത് ഞാൻ സോപ്പ് ഉപയോഗിക്കാറില്ല, മുഖത്തിപ്പോൾ ഫേസ് വാഷ് ഉപയോഗിക്കുമോ? അതുമില്ല, ജസ്റ്റ് വെള്ളത്തിൽ കഴുകുക എന്നുള്ളതാണ്. ഇത് നമ്പർ 1 തെറ്റാണ്. നമ്മൾ പൊതുവേ പുരുഷന്മാരെന്ന് പറയുന്ന എക്സ്പോഷർ, വെയിലിനോട്, ചൂടിനോട്, പുകയോട് അല്ലെങ്കിൽ പൊടിയോടൊക്കെ ഒരുപാട് എക്സ്പോഷറുള്ള ആൾക്കാരാണ്. ഫസ്റ്റ് ക്ലെൻസിങ് എന്ന് പറയുന്നത് സ്ത്രീകൾ ഇപ്പോൾ മേക്കപ്പ് ഉപയോഗിക്കുന്ന സ്ത്രീകളെ പോലെ തന്നെ വേണ്ടുന്നൊരു കാര്യമാണ് പുരുഷന്മാരുടെ ഒരു ഫേസ് ക്ലെൻസിങ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഫേസ് അപാരമായിട്ട് ക്ലീൻ ചെയ്യും. എന്ന് വെച്ചാൽ പോകുമ്പോഴും വരുമ്പോഴും എല്ലാം കണ്ണി കണ്ട സോപ്പ് എന്ന് വെച്ചാൽ ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോപ്പാണ് ഉപയോഗിക്കുന്നത്. അത് ശരീരത്തിനും അതെ മുഖത്തിനും അതെ ഒരേ സോപ്പ് വെച്ച് തന്നെയാണ് രണ്ടും ചെയ്യുന്നത്. അപ്പോൾ മുഖത്ത് ഇതുപോലെ സോപ്പ് വെച്ചിട്ട് നന്നായിട്ട് പതപ്പിക്കും. എന്നിട്ട് ഭയങ്കര ഹാർഷായിട്ട് കുറേ നേരം ഫേസ് കഴുകും. ഒരു 1-2 മിനിറ്റ് ഈ പത വെച്ച് തന്നെ മുഖം കഴുകും. ഇത് ഒരു ദിവസം തന്നെ 5-6 വട്ടം മുഖം കഴുകുന്ന ആൾക്കാരുണ്ട്. അത് വൃത്തി കൂടുതൽ കൊണ്ടാവാം, അല്ലെങ്കിൽ മുഖം വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും, ഞാൻ വേറെ ഒരു സ്കിൻ കെയറും ചെയ്യുന്നില്ല, അപ്പോൾ ഈ സോപ്പ് വെച്ച് എല്ലാം ശരിയാവും എന്നുള്ളൊരു ധാരണയിലാവാം ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇത് രണ്ടും ഒരർത്ഥത്തിൽ നല്ല കാര്യമല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫേസ് വാഷ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫേസ് വാഷ് തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ജോലിയുടെ സ്വഭാവം അനുസരിച്ചാണ്. അപ്പോൾ പൊതുവെ നമ്മുടെ വീട്ടിൽ നിന്ന് കാറിൽ പോയി AC അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ അത്ര ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു മൈൽഡ് ആൻഡ് ജെൻറ്റിൽ ക്ലെൻസറിൻ്റെ ആവശ്യമുള്ളൂ. അത് നമുക്കൊരു മൈൽഡായിട്ടുള്ള ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. അപ്പം അത് അധികം മണമില്ലാത്ത, അധികം പതയില്ലാത്ത അങ്ങനത്തെ ജെൻറ്റിൽ ക്ലെൻസേഴ്സ് ഉണ്ട്, അത് ഉപയോഗിക്കാം. പിന്നെ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഓയിലി, ഡ്രൈ, നോർമൽ കോമ്പിനേഷൻ എന്നൊക്കെ പറഞ്ഞ് ആ പ്രോഡക്ട്സിൽ തന്നെ അത് മെൻഷൻ ചെയ്തിരിക്കും. അത്തരത്തിലുള്ളൊരു എന്താ പറയുക, ഒരു ക്ലെൻസർ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഫേസ് വാഷ് തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ നന്നായിട്ട് പുറത്തൊക്കെ പോകുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ സോപ്പാണ് താല്പര്യം, ചിലർക്ക് ഫേസ് വാഷൊന്നും വലിയ താല്പര്യമില്ല, അങ്ങനെയെങ്കിൽ pH ഒരു 5.5 എന്നുള്ള രീതിയിൽ ഒരുപാട് എന്താ പറയുക ആൽക്കലൈനായിട്ടോ അല്ലെങ്കിൽ ആസിഡിക് ആയിട്ടുള്ള ഒരു ഇതല്ലാത്തൊരു ന്യൂട്രൽ രീതിയിലുള്ളത് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. അത് മറ്റൊരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസറിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനെന്തിനാണ് മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്, എനിക്ക് വെളുക്കാനൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് മോയ്സ്ചറൈസർ വേണ്ടെന്ന് പറയും. പുരുഷന്മാരുടെ കാര്യം ശരിക്കും പറഞ്ഞാൽ വെളുക്കാനല്ല നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്. നമുക്കൊരു ഏജ് കഴിയുമ്പം ആഫ്റ്റർ ഒരു 30+, ചിലർക്കത് നേരത്തെ തുടങ്ങും കേട്ടോ, ഒരു 30 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ വരകൾ, പ്രത്യേകിച്ച് ഈ കണ്ണിൻ്റെ സൈഡിൽ, ചുണ്ടിൻ്റെ സൈഡിൽ, നെറ്റിയിൽ ഒക്കെ കുഞ്ഞു കുഞ്ഞു വരകളൊക്കെ കാണും. അത് പുരുഷന്മാരാണെങ്കിൽ കുറച്ച് ദേഷ്യം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫ്രോണിങ് ലൈൻസ് എന്നൊക്കെ പറയും, ഇങ്ങനെ ദേഷ്യം കൊണ്ട് ചുളുങ്ങുമ്പോഴോ ഒക്കെ അങ്ങനെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. നിരന്തരം ആകുമ്പോഴട്ടോ, ഒരു ദിവസം കൊണ്ടും നല്ലത് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഇങ്ങനെയുള്ള ചുളിവുകളും ഫൈൻ ലൈൻസും ഒക്കെ, റിങ്കിൾസ് ഭയങ്കരമായിട്ടല്ല, ഇതിനെയൊക്കെ നല്ല രീതിയിലൊന്ന് കുറയ്ക്കാനും സ്കിൻ നല്ല ഹെൽത്തി ആക്കി ആ ഒരു ഹെൽത്തി ലുക്കുണ്ടല്ലോ നമുക്ക്, ആ ഒരു ലുക്ക് കിട്ടാനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചൊരു മോയ്സ്ചറൈസർ തിരഞ്ഞെടുത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. എപ്പോഴാണ് ഈ മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടത്? നമ്മൾ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. നമ്മൾ ഷേവ് ചെയ്യുന്നവരാണ്, നിരന്തരം നമ്മൾ ഷേവിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സ്കിൻ ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്, അപ്പോഴും മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഇപ്പോൾ രാത്രിയിലൊക്കെ ചിലർക്ക് സ്കിൻ, പുരുഷന്മാർക്ക് പൊതുവേ ചിലപ്പം ഒരു 40+ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഡ്രൈ ആവാറുണ്ട്. സ്ത്രീകൾക്കും അത് തന്നെ 45 ഒക്കെ കഴിയുമ്പോൾ ഡ്രൈ ആവാറുണ്ട്. അപ്പോഴും നിങ്ങൾക്കൊരു നൈറ്റ് മോയ്സ്ചറൈസർ വേണമെങ്കിൽ ഇടാം. ഇതൊക്കെ ഇടുമ്പോൾ എന്തോ ഒരു പശ പശ ഒട്ടിപ്പിടിക്കില്ല അങ്ങനെയൊക്കെ ആൾക്കാർ പറയാറുണ്ട്, എന്തൊക്കെയോ മുഖത്തിട്ട പോലെ ഒരു ഫീല്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസർ ആയിരിക്കും എപ്പോഴും പുരുഷന്മാർക്ക് നല്ലത്. കാരണം അവർക്കൊരു ഹെവി ഫീലിംഗ് ആർക്കും ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാത്ത പക്ഷം ഒരുപാട് ഉപയോഗിക്കുന്നവർക്കത് പ്രശ്നമല്ല, ആദ്യമായിട്ടൊക്കെ തുടങ്ങുന്നവർക്ക് ആ ഒരു ഫീലിംഗേ ഇഷ്ടമല്ലെന്ന് അവർ പറയാറുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്തു, അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൺസ്ക്രീനാണ്. ഈ സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുമ്പോഴും എല്ലാവരും ഒരേ സൺസ്ക്രീൻ, ഭാര്യയുടെ സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, അതല്ലെങ്കിൽ വീട്ടിൽ അമ്മ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സൺസ്ക്രീൻ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മൾ ഇപ്പോൾ അവരുടെ എൻവയോൺമെൻറ്റിലല്ല നമ്മളുള്ളതെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചൊരു സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുക. ഞാനിത് പറയാൻ കാരണം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലം അകത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു 30+ അല്ലെങ്കിൽ 40+ ഉള്ളൊരു സൺ പ്രൊട്ടക്ഷൻ ഉള്ള ഒരെണ്ണം മതി. സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ അത്രയും മതി. പക്ഷേ നമ്മൾ ഔട്ട്ഡോറിലാണ്, നമ്മളൊരു സ്പോർട്സ് പേഴ്സൺ ആണ്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരം സൈറ്റിലൊക്കെ ഒരുപാട് സൈറ്റൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 50+ ഉള്ള സൺസ്ക്രീൻ, അതും ഇപ്പോൾ സ്പോർട്സുകാരൊക്കെ ആണെങ്കിൽ സ്പോർട്സ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞ് എക്സ്ക്ലൂസീവായിട്ട് കിട്ടും. അത് സ്പോർട്സിനോ ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ എക്സ്പോസ്ഡ് ആവുന്ന സ്ഥലത്തോ ഇറങ്ങുമ്പോൾ അത് തന്നെ നമ്മൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് കുറേ നാൾ കഴിയുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് കരിമംഗല്യം പോലെയാണ് കാണുന്നതെങ്കിൽ പുരുഷന്മാർക്ക് കാണുന്നത് അത് പ്രായഭേദമന്യേ ഇവിടെ ഒരു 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 ഷെയ്ഡ് വരും, ചിലർക്ക് ഇവിടെയും ഷെയ്ഡ് വരും. മിക്കവാറും കാണുന്ന ഈ ഒരു ഷെയ്ഡാണ്. അത് ഒരു 25+ ഉള്ള പയ്യന്മാർക്ക് വരെ നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ ആ ഒരു രീതി എന്ന് പറയുന്നത്. ഇത് നമ്മൾ സൺസ്ക്രീൻ ഇല്ലാതെ നന്നായിട്ട് വെയിൽ, സൺസ്ക്രീൻ എന്നല്ല, കറക്റ്റായിട്ടുള്ള സൺസ്ക്രീൻ ഇല്ലാതെ കുറേ നേരം വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ ഇൻറ്റൻസ് ആയിട്ടുള്ള വെയിൽ കുറച്ച് നേരമാണെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ കാലക്രമേണ നമുക്ക് ഈ ഒരു പാച്ച് നമുക്ക് വരാറുണ്ട്. സ്കിന്നൊക്കെ നല്ല ഭംഗിയായി നമ്മൾ ബാക്കി ടാനൊക്കെ മാറിക്കഴിയുമ്പോൾ ഈ പിഗ്മെൻറ്റേഷൻ അതുപോലെ നിൽക്കുകയും ചെയ്യും. ഇതെന്താണെന്ന് നമ്മൾ മറന്നു പോകും. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് ജെൽ ബേസ്ഡ് സൺസ്ക്രീൻ ഉണ്ട്, സ്പ്രേ ടൈപ്പ് ഉണ്ട്, സ്റ്റിക്ക് ടൈപ്പ് ഉണ്ട്. അങ്ങനെ ഇപ്പോൾ വലിയൊരു എന്താ പറയുക, നമുക്ക് ഒരു ഇട്ടാൽ വലിയ ഫീലിങ്സ് ഇല്ലാത്ത ടൈപ്പ് ഓഫ് സൺസ്ക്രീൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യണം. ഇത് രണ്ടും ബേസിക്സ് ആണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ഭയങ്കരമായ വൃത്തിയാണ്, ഇപ്പം എപ്പോഴും കുളിക്കും അല്ലെങ്കിൽ എപ്പോഴും ചൂടുവെള്ളത്തിൽ കുളിക്കും ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ചൂടെന്ന് പറയാം, നമ്മൾ ദേഹത്തൊഴിച്ചാൽ തണുപ്പ് ഫീൽ ചെയ്യാത്തുള്ള ഒരു ചൂടാണെങ്കിൽ അത് കുഴപ്പമില്ല, വാം വാട്ടർ നമ്മൾ പറയുന്നത്. അല്ലാത്ത പക്ഷം നല്ല ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുകയും അത് മുഖത്തൊഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്കിൻ ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പൊരിഞ്ഞിളകുന്ന ആ ഒരു ഫീലും നമുക്കുണ്ടാകും. ഫീലെല്ലാം നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും സ്കിൻ ഇങ്ങനെ ഡ്രൈ ആൻഡ് ഡള്ളായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മുഖത്ത് നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിക്കാൻ പാടില്ല. മുഖത്ത് നല്ല ദേഹത്ത് നമ്മൾ സ്ത്രീയായാലും പുരുഷനായാലും ചൂടുവെള്ളം ഒരുപാട് ഒഴിക്കുന്നത് നല്ലതല്ല. പിന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. വെള്ളം കുടിക്കുക. മിക്കവാറും ആൾക്കാർ പറയുന്നത് ഞാൻ മറന്നുപോയി വെള്ളം കുടിക്കാൻ. വെള്ളം കുടിക്കും, ഒരു ചിലപ്പോൾ 85-90 കിലോ ഒക്കെ ആയിരിക്കും ബോഡി വെയിറ്റ് എന്ന് പറയുന്നത്. അവർ പറയുന്ന ഒരു അര ലിറ്റർ വെള്ളം കുടിക്കും, ഞാൻ അകത്ത് AC-യിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പം അര ലിറ്ററോ അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുമായിരിക്കും എന്ന് പറയാറുണ്ട്. അപ്പോൾ അതും വളരെ തെറ്റായ ഒരു കാര്യമാണ്. സ്കിന്നിനായാലും ഹെയറിനായാലും ബോഡിയുടെ മൊത്തത്തിലുള്ള നമ്മുടെ ഒരു പ്രവർത്തനത്തിന് വെള്ളം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ സ്ത്രീകളോട് നമ്മൾ സാധാരണ വെള്ളം കുടിക്കാൻ പറയുന്ന പോലെ പുരുഷന്മാർക്കും വെള്ളത്തിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ചിലരിപ്പം ചുണ്ടൊക്കെ വരണ്ട് പൊട്ടുന്നവരുണ്ട്. പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യാറില്ല അവർ. അപ്പം അതിന് ലിപ് ബാംസ് നമുക്കുണ്ട്. ഇപ്പം എല്ലാവരും വിചാരിക്കും ലിപ് ബാം എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ആണോ എന്ന് തെറ്റിദ്ധരിക്കുന്ന പുരുഷന്മാർ വരെ ഉണ്ട്. അങ്ങനെയല്ല, കളറില്ലാത്ത ലിപ് ബാംസ് കിട്ടും. അത് ജസ്റ്റ് ഒന്ന് രാത്രി കിടക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഡ്രൈ ആയിട്ട് തോന്നുന്ന സമയത്തോ നമ്മൾ ഒന്നിടുന്നത് നല്ലതാണ്. പിന്നൊരു ഒബ്സഷൻ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ആഗ്രഹം തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരുപാട് മണത്തിനോട് താല്പര്യം എന്നുള്ളൊരു രീതിയുണ്ട്. ഒരുപാട് ഫ്രേഗ്രൻസ് ഉപയോഗിക്കുക, അത് പെർഫ്യൂമായിട്ടും അതുപോലെ തന്നെ മറ്റ് സോപ്പായിട്ടും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എത്രത്തോളം ഈ ഫ്രേഗ്രൻസ് നമ്മൾ കുറച്ച്, അതായത് മണമുള്ള സാധനങ്ങളും പതയുള്ള സാധനങ്ങളൊക്കെ കുറയ്ക്കുന്നോ അത്രത്തോളം അത് സ്കിന്നിന് നല്ലതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ skin care മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞാൽ തോർത്തോ അല്ലെങ്കിൽ ടവലോ ഒക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ റബ്ബ് ചെയ്ത് മുഖവും അതുപോലെ തന്നെ തലമുടിയുടെ കാര്യത്തിൽ ഞാൻ മിക്കവാറും പറയാറുള്ളതാണ്, ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്തുള്ള മുടിയും അതുപോലെ സ്കിന്നും ഒക്കെ കുറച്ച് റഫായി മാറാനേ ഇത് സഹായിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ മൈൽഡായിട്ട് ഒന്ന് ജെന്റിലായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യം എന്ന് പറയുന്നത് ഒരു ബേസിക്കാണ്. ഇതിലേതോ ഒരു പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തരുടെ സ്കിന്ന് കണ്ടിട്ടേ നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂ. കാരണം ഒരുപാട് പേർക്ക് കുഴപ്പമില്ലാത്തത് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. ആദ്യം തുടങ്ങുമ്പോൾ ഒരു ബേസിക് മതി. ഒരു ക്ലെൻസ് ചെയ്യുക, വൃത്തിയായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക, അതിനുശേഷം സൺസ്ക്രീൻ. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ പുരുഷന്മാരുടെ skin care ഏകദേശം ഓക്കെയാണ്. അല്ലാതെ പിന്നെ സ്ത്രീകളെ പോലെ അണ്ടർ ഐ അല്ല ക്രീം, ടോണർ അല്ലെങ്കിൽ മിസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളിപ്പം ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.